Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റൂം മാറുകയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയായിട്ട് നമുക്ക് റൂം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അതിനേക്കാളും കോമഡി ആയിട്ടുള്ള കാര്യം. പക്ഷേ നമുക്ക് റൂം മാറുന്നതിന് മുമ്പ് നമുക്കെല്ലാം പാക്കൊക്കെ ചെയ്ത് വെക്കണമല്ലോ. ഇന്നിപ്പോൾ 27-ാം തീയതിയാണ്, അതായത് ജൂൺ മാസം 27-ാം തീയതി. ഇന്ന് എനിക്കൊരു ഓഫുള്ള ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞാനായിരിക്കും ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ടുണ്ടാവുക. കാരണം അവന്മാർക്ക് എല്ലാവർക്കും ഡ്യൂട്ടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം പാക്കിങ് ചെയ്യണം. അതുപോലെ തന്നെ ഇപ്പോൾ റൂമെല്ലാം ഭയങ്കര അലങ്കോലമായിട്ട് കിടക്കുകയാണ്. കാരണം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റി വെച്ച് മാറ്റി വെച്ച് ഒരു വല്ലാത്ത കോലത്തിലിരിക്കുകയാണ്. പിന്നെ ഈ റൂം, അതായത് 404 എന്ന് പറഞ്ഞ ഈ ഒരു റൂമിനോട് ഞങ്ങൾക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ഒരുപാട് മെമ്മറീസ് ഈ ഒരു റൂമിനോടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുത്തു വെക്കുന്നത്. കാരണം ഇത് അപ്ലോഡ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ നമുക്കിത് കാണുമ്പോഴത്തേക്കും കുറേ മെമ്മറീസ് റീകളക്ട് ചെയ്ത് വെക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് മാത്രം എടുത്തു വെക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം ഈ ഒരു റൂമും വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു റൂമിലോട്ട് വരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പുതിയൊരു റൂം ഇതുവരെയായിട്ട് സെറ്റായിട്ടില്ല. അപ്പോൾ അത് തപ്പി കണ്ടുപിടിക്കണം. ഈ ഒരു 3 ദിവസത്തിനുള്ളിൽ തപ്പി കണ്ടുപിടിക്കണം. പിന്നെ അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, സെക്യൂരിറ്റി ഡെപ്പോസിറ്റിനുള്ള ഫണ്ട് സെറ്റാക്കണം, പിന്നെ റെൻറ്റിനുള്ള ഫണ്ട്, ഇതെല്ലാം ഭയങ്കര തലവേദന പിടിച്ച പരിപാടിയാണ് കേട്ടോ. കാരണം ഇതുവരെയായിട്ട് ഒന്നാമത്തെ കാര്യം, എവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 50,000, 80,000, 1 ലക്ഷം ഇത്രയൊക്കെയാണ് ഓരോരുത്തരും സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് ചോദിക്കുന്നത് ഇവിടെ. പിന്നെ ഞങ്ങൾ കുറച്ചുകൂടെ ഉള്ളിലോട്ടുള്ള ഏരിയ, അതായത് ഇന്നലെ രാത്രി ഞങ്ങൾ ഫുൾ ഇത് വേണ്ടിയിട്ട് തപ്പി നടക്കുമായിരുന്നു. പക്ഷേ ഇതുവരെയായിട്ട് റൂം സെറ്റായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവർ 80,000, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചെന്ന ഒരു സ്ഥലത്ത് 2 BHKക്ക് 80,000-ഉം 20,000 റെൻറ്റുമാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു സ്ഥലത്ത് 25,000 90 ലക്ഷവും, ശരി 90 ലക്ഷമല്ല 90,000 ഒക്കെയാണ് ചോദിക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്രയൊന്നും ഒറ്റയടിക്കൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ കുറവ്, ഡെപ്പോസിറ്റ് കുറവും റെൻറ്റും കുറവൊക്കെ ഉള്ള സ്ഥലം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാനായിട്ടുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പം നമ്മൾ റെൻറ്റ് 16,500 ആണെങ്കിലും നമ്മൾ വാട്ടർ ബിൽ എക്സ്ട്രാ ആയിട്ട് കൊടുക്കേണ്ടി വരികയാണ്. ഒരാൾക്ക് 750 രൂപ വെച്ചിട്ട് അത് നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതേ അല്ല, തീരെ അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതൊന്നാമത്തെ റീസൺ. പിന്നെ ഇവിടെ ഇപ്പോൾ അവർ വീണ്ടും ഡെപ്പോസിറ്റ് കൂട്ടുവാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഡെപ്പോസിറ്റ് ഓൾറെഡി നമ്മളിപ്പോൾ 2 വർഷം ആകാറായി. അപ്പോൾ വീണ്ടും അവർക്ക് ഡെപ്പോസിറ്റ് കൊടുക്കണമെന്ന് അവർ പറയുകയാണ്. അപ്പോൾ അതൊന്നും നമ്മളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് പിന്നെ ഇവിടെ എപ്പോഴും വെള്ളത്തിന് ഇഷ്യൂ ആണ്. അതായത് നമ്മൾ വെള്ളത്തിന് പൈസ കൊടുക്കാൻ വേണം, നമുക്ക് വെള്ളം കിട്ടത്തുമില്ല എന്നുള്ളൊരു സെറ്റ് സ്റ്റേജാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഇവിടുന്ന് മാറാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് കാണിക്കാം, എന്താ പറയുക, നമ്മുടെ റൂമിൽ നിന്ന് മാറുമ്പോഴത്തേക്ക് നമ്മൾ എന്തൊക്കെ പാക്ക് ചെയ്യുന്നു, നമ്മുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് എത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞാനിത് ഇടുന്നത് എനിക്ക് ജസ്റ്റ് ഫ്യൂച്ചറിലൊന്ന് കാണുമ്പോഴത്തേക്കും ഒരു കുറേ മെമ്മറീസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റൂം, അതായത് ഞാൻ എൻ്റെ ബാംഗ്ലൂർ ലൈഫിൽ ഒരു 70-80% ഞാൻ ഈ ഒരു റൂമിലായിരുന്നു ചെലവഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരുപാട് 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 മെമ്മറീസ് ഉണ്ട് ഈ ഒരു റൂമുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു റൂമിൽ നിന്ന് വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടേക്ക് വരാനോ ഇവിടുത്തെ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഇവിടെ കയറി വെറുതെ ജസ്റ്റ് ഇപ്പം ഈ ഒരു റൂം വേറെ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പോലും എന്താ പറയുക, നമുക്കിവിടെ ചുമ്മാ കയറി വരാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ എടുത്ത് വെക്കുന്ന വീഡിയോ ആണ്. ഇപ്പോൾ ഇൻട്രോ തന്നെ നല്ല രീതിക്ക് കൂടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എന്നാലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ജസ്റ്റ് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇനി ഞാൻ വീഡിയോ ഇതായിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ റൂം ഭയങ്കരമായിട്ട് അലങ്കോലമായിട്ട് കിടക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഓരോ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലായിടത്തും മാറ്റി മാറ്റി വെച്ചേക്കാണ്. പിന്നെ ഇതെല്ലാം പാക്ക് ചെയ്യണം, അത് ഇത് എല്ലാം മൊത്തത്തിൽ കൊളായിട്ട് കിടക്കുകയാണ്. എന്തായാലും ഞാൻ അതെല്ലാം ക്ലീൻ ചെയ്യുന്നതും കാണിച്ചു തരാം, അതുപോലെ തന്നെ പാക്ക് ചെയ്യുന്നതും എല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഒട്ടും വൈകേണ്ട, വീഡിയോയിലോട്ട് പോകും. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഞങ്ങളുടെ റൂം കാണുമ്പോഴത്തേക്ക് ഞെട്ടരുത്, കാരണം മൊത്തത്തിൽ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒരു വീട്ടിലിപ്പോൾ ഒരു പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ പോലും നമ്മൾ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്കും എത്രത്തോളം അലങ്കോലമായിട്ട് കിടക്കും എന്നുള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെ. നമ്മളൊരു റൂം മാറുമ്പോഴത്തേക്കും നമ്മൾ സാധനങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റി വെച്ചിട്ട് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ അലങ്കോലമായിട്ടായിരിക്കും കിടക്കുക. ഈ റൂമിൻ്റെ കാര്യം പറയുക വേണ്ട, മൊത്തത്തിൽ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. എല്ലാ സാധനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വലിച്ചു വാരിയിട്ടേക്കാണ്. പിന്നെ ഞാൻ കുറച്ച് ഒരു വീഡിയോയ്ക്ക് ഒരു ഇത്തിരി സുഖം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം വെറുതെ അലങ്കോലമാക്കി അതിൻ്റെ പൊക്കത്ത് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇവിടുന്ന് ക്ലീൻ ആക്കി തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു ഞാൻ മാത്രമേ ഈ ക്ലീനിങ് എല്ലാം ചെയ്യാനുള്ളൂ എന്നുള്ളത്. പക്ഷേ ഞാൻ ക്ലീൻ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവന്മാരും കൂടെ കൂടി കുറേയൊക്കെ സഹായിച്ചു കേട്ടോ. കുറേ എന്നല്ല, ഒരുപാട് സഹായിച്ചു. ഞാൻ ജസ്റ്റ് ഒരു തുടക്കം ഇട്ട് കൊടുത്തു എന്നുള്ളത് മാത്രമായി. അപ്പോൾ അവന്മാരും എല്ലാ ക്ലീനിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേയൊക്കെ ക്ലീൻ ചെയ്ത് വന്നപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾക്ക് വിശന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ പൊറോട്ട കഴിക്കാനായിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പൊറോട്ടയും, അതായത് ഒരു സെറ്റ് പൊറോട്ടയും പിന്നെ മുട്ടക്കറിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചത് കൊട്ടാരത്തിലാണ് കേട്ടോ. കൊട്ടാരത്തിൽ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ കുറച്ച് റൂം നോക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പോൾ ഗായ്സ്, ദേ നമ്മുടെ സാധനങ്ങളെല്ലാം ഈ ഒരു ബാഗിൻ്റെ അകത്ത് പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഈ വീഡിയോ ആക്ച്വലി ഞാനിപ്പോൾ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30-ാം തീയതിയാണ്. അപ്പോൾ 30-ാം തീയതി ആണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങേണ്ടത്. പക്ഷേ ഇപ്പോൾ നമുക്ക് റൂമൊന്നും സെറ്റായിട്ടില്ല. ഇന്നിപ്പോൾ 30-ാം തീയതി ഇന്നിപ്പോൾ ഇറങ്ങണം. പക്ഷെ നമ്മൾ ഏത് റൂമിലേക്ക് പോകുമെന്ന് അറിയത്തില്ല. കാരണം നമുക്ക് റൂം സെറ്റായിട്ടില്ല, ഒന്നും സെറ്റായിട്ടില്ല. സാധനങ്ങളെല്ലാം വെറുതെ പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ഇപ്പോൾ താഴത്ത് ചെന്നിട്ട് ആ അവരുടെ അടുത്ത് ചോദിക്കണം, ആ ഓണറുടെ അടുത്ത് ചെന്ന് ചോദിക്കണം, ഒരു മാസം കൂടി ഇവിടെ നിൽക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. എന്നാൽ മാത്രമേ നമുക്കിപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ കിട്ടുള്ളൂ. കാരണം എങ്ങോട്ട് പോകും എന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഇപ്പം ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ ഇവിടെ ഈ ഒരു ദിവസം ഇങ്ങനെ ഇനി എങ്ങനെ കഴിച്ചു കൂട്ടുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നെങ്കിൽ ഇന്ന് രാത്രി തന്നെ എങ്ങനെയെങ്കിലും റൂം സെറ്റാക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മാസം കൂടി ഇവിടെ എങ്ങനെയെങ്കിലും നിൽക്കണം. അതാണ് ഇപ്പോൾ ഉള്ളൊരു സിറ്റുവേഷൻ. എന്താണേലും എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് അറിയിക്കാം അടുത്ത വീഡിയോയിൽ. ഇപ്പം ഇൻ കേസ് റൂം മാറുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പുതിയ റൂം കാണിച്ചു തരാം.
എന്തായാലും അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഈ ഒരു വീഡിയോ അത്ര ഇൻട്രസ്റ്റിംഗ് ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ഒരു വീഡിയോ എടുത്തത് തന്നെ എനിക്കൊരു ജസ്റ്റ് ഒരു മെമ്മറി റീകളക്ഷൻ എന്നുള്ള രീതിക്ക് വേണ്ടി മാത്രമാണ്. അപ്പം വീഡിയോ ഇൻ കേസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ബാംഗ്ലൂരുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്താ പറയുക, ഇൻ കേസ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ, റൂം അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ. ഇപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 14K റെൻറ്റും ഒരു മാക്സിമം ഒരു 40,000 വരെ ഡെപ്പോസിറ്റും പോവുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഓക്കെയാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ കൂടുതലൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.